നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ലക്ഷദ്വീപിലെ 34ാമത് ലക്ഷദ്വീപ് സ്കൂൾ ഗെയിംസ്, ഏറ്റവും വലിയ കായിക മാമാങ്കമായ ലക്ഷദ്വീപ് സ്കൂൾ ഗെയിംസ് kilthan ദ്വീപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ 33ാമത് LSG വരെ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു മീഡിയ അപ്ഡേഷനാണ് ലക്ഷദ്വീപിലെ kilthan ദ്വീപിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന LSGയിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്കറിയണം ആരാണ് ഇത്രയും വേഗതയിൽ ഒരു കളി അവസാനിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു 65ഓ അല്ലെങ്കിൽ 70ഓളം ഇവൻറ്റുകൾ നടന്നു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഒന്നാം സ്ഥാനം നേടിയവരും രണ്ടാം സ്ഥാനം നേടിയവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അത്രയും സ്പീഡി ആയിക്കൊണ്ട്, അല്ലെങ്കിൽ ഫുട്ബോൾ ഇവൻ്റ് ആണെങ്കിൽ അതിൻ്റെ ലൈവ് ഉണ്ട്, അതേപോലെ വോളിബോൾ ആണെങ്കിൽ അതിൻ്റെ ലൈവ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പരിമിതിക്കുള്ളിൽ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്, ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മീഡിയ ടീമെന്ന് നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. Come on. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ മീഡിയ ടീമിൻ്റെ ഒരു രൂപീകരണം എങ്ങനെയായിരുന്നു? കാരണം മുമ്പുള്ള LSGക്ക് ഈ ഇത്തരമൊരു സംവിധാനങ്ങളൊന്നും ഇല്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, പക്ഷേ അതൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതുപോലെ ലക്ഷദ്വീപ് കാതോർത്തിരുന്ന് നമുക്കറിയാം ഏകദേശം 5 വാട്സപ്പ് ഗ്രൂപ്പോളം ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതായത് 5000-ൽ പരം പേര് ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ലോഗോ ലോഞ്ചിങ്? ഇതൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു നിങ്ങളുടെ, എങ്ങനെയായിരുന്നു ഈ മീഡിയ ടീമിൻ്റെ, താങ്കളാണ് ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, എങ്ങനെയാണ്?
ഓക്കെ, ഞാനാണ് ഇതിൻ്റെ കൺവീനറായിട്ട്, മീഡിയ ടീമിൻ്റെ കൺവീനറായിട്ടുള്ളത്. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ ഈ സപ്പോർട്ട്, ഈ നിൽക്കുന്ന ടീമുണ്ടല്ലോ, ഇതാണ് യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറയുന്നത്. അവർ നമ്മൾ മാനസികമായിട്ട് നല്ല പൊരുത്തമുള്ള ആൾക്കാരാണ്. ആർക്കും എന്തും ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു കൺവീനറായി, പിന്നെ ഞാൻ അവിടെ നിന്ന് ഒഴിവായ പോലെ ഉള്ളത്. ഇവരവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു മൈൻഡ് ഫ്രീ ആയി. പിന്നെ ആദ്യം നമ്മൾ ഈ ലോഗോ ലോഞ്ചിങ് വ്യത്യസ്തമാക്കാൻ വേണ്ടി ആലോചിച്ചു. അങ്ങനെ ഒരു ഐഡിയ ക്രിയേഷൻ വന്നു. അങ്ങനെ കപ്പലിൽ നിന്ന് ചെയ്താലോ എന്നുള്ള ഒരു സജഷൻ വന്നു. അത് സറീന ടീച്ചറും ജലാൽ സാറും ഒക്കെ അങ്ങനെ ഒരു ഇത് സജസ്റ്റ് ചെയ്തു. അങ്ങനെ അതിലൂടെ തന്നെ അതൊരു ആ വീഡിയോ തന്നെ ഒരു ഹൈപ്പായി മാറി. അങ്ങനെയാണ് ഒരു ഇത് കിട്ടുന്നത്. ലോഗോ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് വിളംബര ജാഥ. അതെവിടെയും സംഘടിപ്പിക്കാത്ത വിളംബര ജാഥയും നല്ല രീതിയിൽ നാട്ടുകാരുടെ ഏകദേശം നല്ല സാന്നിധ്യത്തിൽ സഹകരണത്തോടുകൂടി നടത്താൻ സാധിച്ചു. പിന്നെ ബ്രൗഷർ ലോഞ്ചിങ് വേറെ സ്റ്റോറി മോഡൽ ചെയ്യാൻ പറ്റി. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല രീതിയിൽ ചെയ്തു. പക്ഷേ ഇത് ചെയ്യുന്നതിന് പിന്നിലുള്ള ആൾക്കാരാണ് ഈ കാണുന്നതെല്ലാം. അത് ഓരോരുത്തർ എഡിറ്റ് ക്യാമറാമാനും അത്രയും നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്തുകൊണ്ടാണ് ഇത് അത്രയും നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
ഇപ്പോൾ ഈ നേരത്തെ IPRൻ്റെ ടീം നേരത്തെയുള്ള ഇതൊന്നും കവർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അമിനിയിൽ നടന്ന ലക്ഷദ്വീപ് ഗെയിംസിലാണ് ഒരു ഫുട്ബോൾ ആദ്യമായിട്ട് IPR live ചെയ്യുന്നത്. പിന്നെ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപ് സ്കൂൾ ഗെയിംസ് ആദ്യമായിട്ടാണ് ഇത്രയും ബൃഹത്തായ രീതിയിൽ ലൈവ് ചെയ്യാൻ വേണ്ടി IPR ഇവിടെ എത്തുന്നത് ഫുൾ സെറ്റായിട്ട്. അപ്പോൾ IPR എങ്ങനെയാണ് വരുന്നത്? നിങ്ങളാണോ അതിൻ്റെ?
ഓക്കെ, അപ്പോൾ IPRൻ്റെ ഇത് നമ്മൾ ഫത്തുള്ള സാറും അതുപോലെ ഖലീൽ സാറും എത്താൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇത് എന്തായാലും ലൈവ് ചെയ്യണം. അപ്പോൾ ഇത്രയും അപ്ഡേഷൻ വരുമ്പോൾ ലൈവ് എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഫത്തുള്ള സാറിനെ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് പരിചയമുള്ള നേരത്തെ സാറിനെ കിട്ടിയാൽ ഉപകാരമായിരുന്നു. ഞങ്ങൾ ലെറ്റർ കൊടുത്തപ്പോൾ അവർ റെഡിയായി, ടീം മൊത്തം സെറ്റപ്പോട് കൂടി വന്നു. അവരാണ് കൂടുതലും മറ്റേ സ്വിമ്മിങ്ങിൻ്റെ കാര്യം എടുത്തു പറഞ്ഞാൽ അവരുടെ ഒരു കഴിവ് തന്നെയാണ്. അവരുള്ളത് കൊണ്ടാണ് അത്രയും ഭംഗിയാക്കി നൈറ്റിൽ നമുക്ക് ലൈവ് ചെയ്യാൻ സാധിച്ചത്. അതുപോലെ ഫുട്ബോൾ കറക്റ്റായിട്ട് സ്വിച്ച് ചെയ്തിട്ട് 3 ക്യാമറ വെച്ച് സ്വിച്ച് ചെയ്തിട്ട് ലൈവ് ചെയ്യുന്നത് എനിക്കൊന്ന് ലക്ഷദ്വീപ് തന്നെ ആദ്യമായിട്ടായിരിക്കും.
അതെ അതെ, ലക്ഷദ്വീപിൽ ആദ്യമായിട്ടാണോ? അതിൽ തർക്കമില്ല.
അത് തന്നെ, അത് നമ്മുടെ കഴിവല്ല, അവർ വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു IPR കേവലം രണ്ട് വ്യക്തികളാണ് വന്നിട്ടുള്ളത്, 3 ക്യാമറയുണ്ട്.
രണ്ട് വ്യക്തികളാണ് വന്നത്.
എന്നാൽ 3 ക്യാമറയിലാണ് സ്വിച്ച് ചെയ്തുകൊണ്ട് ഇത് പ്ലേ ചെയ്യുന്നത്.
സ്വിച്ച് ചെയ്യുന്നു, പ്ലേ ചെയ്യുന്നു
അപ്പോൾ ഈ സ്വിച്ച് ചെയ്യാൻ ഒരാൾ മീഡിയ റൂമിൽ വേണമല്ലോ, അതൊക്കെ ഈ മീഡിയ ടീമിന്റെ സപ്പോർട്ടാണ്.
മീഡിയ തീർച്ചയായിട്ടും. ആ media teams full time support ഉണ്ടായിരുന്നു. പിന്നെ IPRനെ കവച്ച് വെച്ച ഒരു ക്യാമറാമാൻ ഉണ്ട് ഇതാ. അപ്പോൾ ഫുൾ ഡെഡിക്കേഷനിലോടുകൂടി IPRനെ കവച്ച് വെച്ച് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മിക്കവാറും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ ഇരുത്തിയാൽ മതിയായിരുന്നു.
നമ്മൾ അറിയുമ്പോൾ തന്നെ ഇദ്ദേഹം ഒരു ക്യാമറമാനാണ്.
ക്യാമറമാൻ ആയിരുന്നു. അതുമാത്രം മ്യൂസീഷ്യനാണ്, അയാൾ നല്ല ഓർഗൻ വായിക്കും, അങ്ങനെയെല്ലാം ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. ഇനി ടീമിനെ ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായും.
അവിടെ നിന്ന് തുടങ്ങാം.
ഞാൻ റൈഫുദ്ദീൻ VA.
Life ഇപ്പോൾ എങ്ങനെയാണ്, ഏത് വർക്കാണ് ഈ മീഡിയ ടീമിന്റെ ഭാഗമായിട്ട് നിന്നിട്ട് ഏത് രീതിയിലുള്ള വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ മെയിനായിട്ട് ആദ്യം ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇതാക്കിയ സമയത്തേക്ക്, ഇവൻ്റ് നടക്കുന്ന സമയത്തേക്ക് ഈ ഫോട്ടോസും കാര്യങ്ങളും സെക്ഷനും ആയിരുന്നു. ഇടയ്ക്ക് ബത്തുള്ള സാറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ വർക്കും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതായിട്ടുള്ള എഡിറ്റിംഗ് വർക്ക്, മെയിനായിട്ടുള്ള സ്കോർ ബോർഡിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ടോട്ടൽ സ്കോറും കാര്യങ്ങളും ഷീറ്റും ഒക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. റവീദിനെ ഹെൽപ്പ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പബ്ലിഷും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ലക്ഷദ്വീപ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്കോറ് ആരാണ് ഏറ്റവും മുമ്പിലുള്ളത്, ഏറ്റവും പുറകിലുള്ള ആരാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്കോർ താങ്കളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്.
ടോട്ടൽ സ്കോർ ഞാൻ തന്നെയാണ് പബ്ലിഷും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്കോർ അതുപോലെ നമ്മുടെ മെഡൽസും കാര്യങ്ങളൊക്കെ പബ്ലിഷിങ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
ഓക്കെ, അടുത്ത ആള്.
ഓക്കെ ഓക്കെ ഓക്കെ. ഷർഫീദ്, എങ്ങനെയുണ്ട് മീഡിയ ടീമിന്റെ വർക്കൊക്കെ? ഭയങ്കര ഹെഡേക്ക് ആണോ?
ഇല്ല, ഒരിക്കലും ഒരു ഹെഡേക്ക് ആയിട്ട് തോന്നിയിട്ടില്ല.
ഹെഡേക്ക് ആയിട്ട് തോന്നിയില്ല.
തോന്നിയിട്ടില്ല,
It's very interesting.
Enjoyment ചെയ്ത്
എൻജോയ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെ ഈ മീഡിയ ടീം തന്നെയാണ്. ഇവരുടെ കോർഡിനേഷനും ആ ടീം വർക്കും എത്ര എടുത്ത് പറഞ്ഞാലും നമുക്ക് അതിന് വേറെ ഒരു വാക്കുകളില്ല. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഇത് വിചാരിച്ചിരുന്നു, ഒരു ഇവൻറ്റ് കഴിയുമ്പോൾ ഒരു റിസൾട്ട് നമുക്ക് പബ്ലിഷ് ചെയ്യണമെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ടുള്ള ഡാറ്റ നമ്മളെ മുമ്പിലെത്തണം. അത് മാത്രമല്ല ഫോട്ടോസ് എത്തണം. ഇത് രണ്ടും ഓരോ ഇവൻറ്റ് കഴിയുമ്പോഴും കൃത്യമായിട്ട് എൻ്റെ മുമ്പിൽ എത്തുന്നത് കൊണ്ടാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ റിസൾട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോന്നും ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിലുള്ള കാര്യം എന്ന് പറയുന്നത് ഓരോ പാരൻറ്റും അവരുടെ കുട്ടികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അവരുടെ കുട്ടികളെ റിസൾട്ട് ഫോട്ടോസ് കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഫോട്ടോസ് കാണാൻ
അപ്പോൾ അത് അവരുടെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ ഉണ്ട് നമ്മളൊരു സന്തോഷം.
നമുക്ക് സാറ്റിസ്ഫാക്ഷൻ.
അത് എത്ര ഒരു പറഞ്ഞാലും മതി വരാത്തൊരു കാര്യമാണ്. അതിന് ഏക കാരണം വേറൊന്നുമല്ല, നമ്മളെ ഈ ടീം വർക്ക് തന്നെയാണ്, ഈ ഒരു കോർഡിനേഷൻ തന്നെയാണ്.
അപ്ഡേഷൻ ആളുണ്ട്.
Thank you.
അപ്പൊ ഇവരെ കുറിച്ച് ഒരു മിനിറ്റ്. ഈ രണ്ട് പേരുമാണ് ശരിക്കും പറഞ്ഞാൽ ഫുള്ള് രാത്രി കുത്തിയിരുന്നു കൊണ്ട് ഈ അപ്ഡേഷൻസ് എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടാ. പ്രത്യേകിച്ച് ഷർഫി സപ്പോർട്ട് ചെയ്യാൻ റൈഫുദ്ദീൻ. അപ്പോൾ ഒരു പുറത്തിറങ്ങി കളി കാണാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി 1-2 മണി വരെ കുത്തിയിരുന്നിട്ട് എവിടെയെങ്കിലും നെറ്റ് അവൈലബിൾ ഉള്ള സ്ഥലത്ത് ഇവരെ ഇരുത്തിയിട്ടാണ് ബാക്കിയുള്ള ടീമാണ് ഇവർക്ക് ഡാറ്റ കൊടുക്കുന്ന അതിനനുസരിച്ചാണ് മര്യാദയ്ക്ക് ആസ്വദിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഒരു ഇവന്റും ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ
ഇപ്പോഴാണ് ഒരു മൈൻഡ് മെല്ലെ ഫ്രീ ആവുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്. ഓക്കെ
ഓക്കെ. അപ്പോൾ മുഹമ്മദ് കാസിം സാർ, അപ്പോൾ എങ്ങനെയുണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ, ഏത് രീതിയിലാണ്?
അടിപൊളിയായിട്ട് പോകുന്നു. എൻ്റെ ഒരു നിമിത്തം എന്ന് പറയാം ഇവിടെ എത്തിച്ചേർന്നത് LSGയിൽ ട്രാൻസ്ഫറായി വന്ന ആദ്യത്തെ വർഷം തന്നെ LSG വന്നു. ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു മീഡിയ വിങ്ങിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ എങ്ങനെ ഇത് വിജയിപ്പിക്കുമെന്നുള്ളൊരു ടെൻഷൻ ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് എനിക്ക് ഇവിടെ നിന്ന് കുറേ ടീമിനെ സർഫറാസ് സാർ കൊണ്ടുവന്നു. അവരുടെ കൂടെ ഞാനും ഇറങ്ങി നോക്കിയപ്പോൾ ഇവർ ഫുൾ നല്ല സപ്പോർട്ടാണ്. ഏത് സമയം, അത് അർദ്ധരാത്രിയായാലും മോർണിംഗിലായാലും ഏത് സമയത്ത് വിളിച്ചാലും അവർ റെഡിയാണ്. അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റായി. പിന്നെ ഞാനും അവരുടെ കൂടെ കൂടി ഫുൾ അപ്ഡേഷൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങാനും അതെല്ലാം അപ്ഡേറ്റ് ചെയ്യാനും എനിക്ക് സാധിക്കുന്നത് ഇവർ തരുന്ന ഡീറ്റെയിൽസ് ഓരോ ഇവൻറ്റ് പല പല ഭാഗങ്ങളിൽ അറ്റ് എ ടൈമിൽ ഇവൻറ്റ് നടക്കുമ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ലാതെ ഓരോ ഇവൻറ്റിലും ഓരോരുത്തർ വീഡിയോ ലൈവ് വിടാൻ നമുക്കിവിടെ സലീമിക്കയും ആളുകളുമുണ്ട്. അതുപോലെ ക്യാമറാമാൻ, 3-4 ക്യാമറാമാൻ എല്ലാ ഭാഗത്തുമുണ്ട്. അവർ കൃത്യസമയത്ത് നമ്മൾ പറഞ്ഞ സമയത്ത് അവിടെ എത്തുന്നു, ക്യാമറ ഫോട്ടോസ് എടുക്കുന്നു, നമുക്ക് തരുന്നു, റിസൾട്ട് തരുന്നു, അപ്ഡേഷൻ തരുന്നു, എല്ലാം അതൊരു ടീം വർക്കിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടീം വർക്കിൻ്റെ വിജയമാണ്. എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനും മാതൃക തന്നെയാണ് ഈ ഒരു ടീം. ശരിക്കും ഈ ഒരു ഡെഡിക്കേഷൻ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇങ്ങനത്തെ ഒരു ടീമിനെ കിട്ടിയത്, ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയതും കുറേ എക്സ്പീരിയൻസ് കിട്ടി നമുക്ക് ഫുട്ബോൾ കമൻട്രിയിലേക്കും അതുപോലെ ക്യാമറ മൂവി വയ്ക്കാൻ അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഇതിലൂടെ കിട്ടി. നമ്മൾ ഒരുപാട് ഉയരാനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എക്സ്പീരിയൻസ് കിട്ടാൻ സാധിച്ചു. നമ്മുടെ സർഫറാസ് സാർ എല്ലാ കോർഡിനേറ്റർ നല്ല രീതിയിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്തിരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ബാക്കി അവർ പറയട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ യാസിൻ, എനിക്ക് തോന്നുന്നു താങ്കളാണ് ഈ വീഡിയോസ് അധികം ഇവന്റ് നടക്കുമ്പോൾ അത് കഴിഞ്ഞ് താങ്കളും സർഫറാസ് മാഷും നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ വീഡിയോ കവർ ചെയ്യുന്നത് അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും. ഞാൻ വീഡിയോ കവർ ചെയ്തപ്പോൾ പറയേണ്ട ഒരു സംഭവമായിരുന്നു, ക്യാമറമാൻ യാസീൻ മിസ്രാവിനോടൊപ്പം സർഫ്രാസ് തക്കളയെല്ലാം മീഡിയ വിങ് എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷേ അത് റിപ്പീറ്റേഷൻ വരുന്നത് കൊണ്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. ആ പിന്നിലുള്ള ആളാണ് ഇദ്ദേഹം. പറയൂ യാസീൻ.
പറയൂ.
ഒന്നുമില്ല, 10-16 വർഷം കൂടി LSG കിൽത്താനിലേക്ക് കടന്നു വരുമ്പോൾ അത് മാക്സിമം നല്ല രീതിയിൽ നമുക്കത് ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഷർഫ്രാസ് സാർ ആദ്യം നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു മീഡിയ ലെവലിൽ വർക്ക് ചെയ്യുന്ന കിൽത്താനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ക്രിയേറ്റേഴ്സിനെയും നമ്മൾ വിളിച്ചിട്ട് നമ്മുടെ ടീമിൻ്റെ ഭാഗമാക്കുകയും അപ്പോൾ നമ്മളത് ആലോചിക്കുകയും നിരന്തരം ടീം വർക്കിലൂടെ നമ്മളത് നല്ല രീതിയിൽ എങ്ങനെ ഓരോ പരിപാടിയും കളറാക്കാമെന്നുള്ള രീതിയിൽ ആലോചിച്ച് ഓരോ വർക്കും നമ്മൾ കഥാരൂപത്തിൽ, അതിപ്പോൾ ലോഗോ ലോഞ്ചിങ് ആയിക്കോട്ടെ, ബ്രോഷർ ലോഞ്ചിങ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. അതേപോലെ തന്നെ ഒരു ഇൻ്റർനാഷണൽ ഗെയിംസും കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിൽ നമ്മൾ ഓരോ ഗെയിംസും നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചാമ്പ്യന്മാരെ നമ്മൾ നേരിട്ട് എത്തിക്കൊണ്ട് അവരുടെ ആ ഒരു മൊമെൻറ്റ്സ്, ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു നിമിഷം നമ്മൾ ഒപ്പിയെടുത്ത് അവർക്കൊരു മെമ്മറിയാണ്, എക്കാലത്തെ അവരൊരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. എന്തായാലും നമ്മുടെ ആ ഒരു ടീമിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിജയമാണ്. എന്തായാലും വരും LSGകളിലും ഇതിലും മികച്ച രീതിയിൽ സംഘാടകർ മീഡിയ വിങ്ങിനെ കൊണ്ടുപോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അപ്പോൾ സക്കി, എന്താണ് ഇത് താങ്കളുടെ കയ്യിലൊരു VHF ഒക്കെ കാണുന്നുണ്ട്, ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്?
ഇത് സ്കോർ അപ്ഡേഷൻ കറക്റ്റായിട്ട് ഷർഫിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത് ഉപയോഗിക്കുന്നത്. അതല്ലാണ്ട് നമ്മൾ എടുത്ത വർക്കെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് കറക്റ്റ് മീഡിയ റൂമിൽ എത്തിക്കലാണ് ഞാനും സലീമും അതുപോലെ മുഹമ്മദും എല്ലാവരും ചെയ്തത്. വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ നെറ്റ്വർക്ക് സംവിധാനങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തു തന്ന വ്യക്തി കൂടിയാണ് നമ്മുടെ മെയിൻ ക്യാമറാമാൻ സക്കിയാണ്. ഓക്കെ, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ ബാക്കിൽ അഹോരാത്രം രാത്രി പകലെന്നോളം അധ്വാനിച്ച ഒരു വ്യക്തി കൂടിയാണ്.
മുഹമ്മദ് PM എന്നാണ്, സൽമാൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എങ്ങനെയാണ് താങ്കളുടെ ഫോട്ടോസൊക്കെ വളരെ എല്ലാവരും സ്റ്റാറ്റസ് വെക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പോൾ താങ്കളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നല്ലൊരു ഫ്രെയിമിലാണ് താങ്കൾ അതൊക്കെ ഒപ്പിയെടുക്കുന്നത്.
വീഡിയോസാണ്.
അപ്പോൾ എങ്ങനെയാണ്?
ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വീഡിയോ ചെയ്യാനുള്ളതുകൊണ്ട് വേറെ കുറേ വർക്ക് ഉള്ളതുകൊണ്ട് അങ്ങനെ തിരക്കായി പോകുന്നുണ്ട്. LSGയുടെ തുടക്കത്തിൽ ആദ്യത്തെ മീറ്റിങ്ങിൽ പ്രിൻസിപ്പളും സർഫറാസ് സാറും എല്ലാവരും കൂടി ഇങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോൾ വ്യത്യസ്തമായിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചനയിലെത്തി. അങ്ങനെ ആദ്യം പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ നിന്നായിരുന്നു നമുക്ക് ആദ്യം ലോഗോ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പക്ഷേ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അത് സാധിക്കാതെ പോയി. അങ്ങനെയാണ് പെട്ടെന്നൊരു ത്രെഡ് വരുന്നത്, കപ്പൽ വരുന്നുണ്ട്, ഒരു കുറച്ച് ദിവസമേ ഉള്ളൂ, പറ്റുവാണെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരോടും സംസാരിച്ച്, അങ്ങനെ സർഫറാസോട് സംസാരിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ ആ സാധനമൊക്കെ റെഡിയാക്കി. അതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് ചെയ്തതുകൊണ്ടാണ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയോന്ന് എനിക്കറിയില്ല വർക്ക്. പക്ഷേ പ്രതീക്ഷേനേക്കാളും കൂടുതൽ ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയ ആ കാര്യം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടീസർ ലോഞ്ച്, അതുപോലെ ട്രെയിലർ ലോഞ്ച്, അത് കഴിഞ്ഞ് ബ്രോഷർ ലോഞ്ച്, എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ട് അതുപോലെ തന്നെ ചെയ്തു കൊടുത്ത്, പറഞ്ഞ പോലെ തന്നെ ചെയ്തു കൊടുത്ത്. അതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു LSGയിൽ ഇങ്ങനെ പങ്കെടുക്കുന്നത്. കണ്ടത് ആദ്യത്തെ LSG ഈ നാട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ മാക്സിമം kilthan ദ്വീപിനെ എങ്ങനെ പുറം ലോകത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും, ആരൊക്കെ എല്ലാവരുടെ സജഷൻസും ചോദിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും, അതൊക്കെ മാക്സിമം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കൂടെ നിന്ന് എല്ലാവരും ഈ ടീം തന്നെ ഒരു നല്ലൊരു വൈബായിരുന്നു. അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പറയാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, എല്ലാവരും ഒരു വൈബായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ Sarfaraz sir, Qasim sir, principal എല്ലാവരോടും ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദി അർപ്പിക്കുന്നു. Thank you.
Okay, അപ്പോൾ എന്തായാലും ലോകം ഈ ചെറിയൊരു തുരുത്തിലെ ഈ കായിക മാമാങ്കം കാണാൻ അവസരം ഒരുക്കിയ ഒരു മീഡിയ ടീമാണ്. ഇവർക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അൻസാറാണ്. അൻസാർ, എങ്ങനെയുണ്ട് സൗണ്ട് സിസ്റ്റവും ബാക്കിയുള്ളതും?
എൻ്റെ പരമാവധി എല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കഴിയുന്ന പരമാവധി. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ പുറത്തുനിന്ന് സൗണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് സ്കൂളിലെ സൗണ്ട് നല്ല സൗണ്ടും ആയിരുന്നു.
ഓക്കെ, മറ്റേ അൻസാറെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ മുതൽ രാത്രി വൈകുവോളം ഇതിൻ്റെ പിന്നിൽ ഈ സൗണ്ട് സിസ്റ്റവുമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവുന്ന വ്യക്തിയാണ്.
പിന്നെ.
സ്കൂളുമായി നല്ല രീതിയിൽ സഹകരിക്കുന്ന വ്യക്തിയാണ് അൻസാർ. ഇപ്പോൾ അൻസാർ കൂടെ ഉള്ളത് കൊണ്ടാണ് ആ സൗണ്ട് സിസ്റ്റം ഇത്രയും ഭംഗിയായി കൊണ്ടുപോകാൻ സാധിച്ചതെന്ന്. പിന്നെ ഒരു കാര്യം കൂടി, ഈ ടീമിനോടൊപ്പം ഏറെക്കുറെ 90% പേരും എൻ്റെ സ്റ്റുഡൻസാണ്. അങ്ങനെ ഒരു മെച്ചം കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷം കൂടിയുണ്ട്. പിന്നെ നാട്ടുകാരോട് പറയാനുള്ളത്, പലരും ഒരു നെഗറ്റീവായിട്ട് കൂടുതലായി വന്നില്ല. പലരും പറയുന്നു നിങ്ങൾ ഈ മീഡിയ ഇത് അല്ലാണ്ട് കുട്ടികളെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന്.
തീർച്ചയായിട്ടും കുട്ടികളെ പിന്നാലെയുണ്ട്. മീഡിയ ടീമിന് പലപ്പോഴും ഡൗൺ ആവാൻ കാരണം നമ്മുടെ ഹോം ടീം പലപ്പോഴും പോയിന്റുകൾ വരാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു എനർജി എല്ലാം പോയിട്ടുണ്ടായിരുന്നു. ആ എനർജി ഞങ്ങൾ വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടാണ് മീഡിയ ടീമിൽ ഇത് വന്നത്. അപ്പോൾ നമ്മളൊക്കെ അറിയാം, നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ 16 വർഷത്തിന് ശേഷം വരുന്ന ഈ കിൽത്താനിലെ LSG ലോകമറിയുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഇതുവരെ കാണാത്ത രീതിയിൽ ഇതിനെ കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മീഡിയ ടീം ഇത്രയും പവർഫുള്ളായിട്ട് നിന്ന് വർക്ക് ചെയ്തത്. അത് സക്സസ് ആയി എന്ന് 100% പറയുന്നില്ലെങ്കിലും ഏകദേശം ഒരു 90% ഞങ്ങൾക്ക് അത് വിജയിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ദിവസം ബാക്കി അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുക. Thank you.
അപ്പോൾ നമുക്കിപ്പോൾ ഈ മീഡിയ ടീമിന്റെ അവരുടെ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് വലിയൊരു ടാസ്ക്കാണ്. എനിക്ക് തോന്നുന്നു രാവിലെ 6 മണി 6:30-ക്കാണ് ആദ്യത്തെ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പലപ്പോഴും മാച്ച് അവസാനിക്കുന്നത് ഏകദേശം രാത്രി 11 മണി അല്ലെങ്കിൽ 10:30 11 മണി സമയത്താണ് മാച്ച് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്യാൻ ഇവർ ഏകദേശം രാവിലെ 5:45 6 മണിയാകുമ്പോൾ ഈ മീഡിയ റൂമിൽ എത്തുന്നവരാണ്. ഇവർ തിരിച്ചു പോകുന്ന അധികം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ ഈ മീഡിയ ടീം തിരിച്ചു പോകുന്നത്. 12 മണി 1 മണി അല്ലെങ്കിൽ 2 മണി നേരത്താണ് തിരിച്ചു പോകുന്നത്. പിന്നെയും പിറ്റേന്ന് അതിരാവിലെ എണീറ്റ് 6 മണിക്ക് തിരിച്ചെത്തുന്നവരാണ്. അപ്പോൾ നമ്മുടെ മീഡിയ ടീമിന്റെ ലോഗോ ലോഞ്ചിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ ബ്രോഷർ ലോഞ്ചിങ് ആയിക്കോട്ടെ, ഇതിനൊക്കെ ഈ മീഡിയ ടീമുമായിട്ട് ചേർന്ന് നിന്ന ഒരുപാട് പേരുണ്ട്. അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, എൻവറോൺമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, ഷിപ്രക്കിന്റെ അവിടെ ഡൈവിങ്ങിന് പോയ ബസരി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേര് പേരെടുത്ത് പറഞ്ഞാൽ തീരാത്തത്ര. സ്കൂൾ കോംപ്ലക്സിൽ ഒരുപാട് അധ്യാപകരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ട്രെയിനി ടീച്ചേഴ്സ് ഉണ്ട്, ഗസ്റ്റ് ടീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. ഇവരോടൊപ്പം അതായത് മീഡിയ ടീം എന്ത് പറയുമ്പോഴും അതേപോലെ BEഡിലെ സ്റ്റുഡൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ പേജുകളിൽ വരുന്ന അപ്ഡേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ BEd കോളേജിലെ ഈ ഇവിടെ ഡ്യൂട്ടിയിലുള്ള ടീച്ചേഴ്സാണ്. അങ്ങനെ ഒരുപാട് പേര് മീഡിയ ടീമുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്.